ഓം അഖണ്ഡമണ്ഡലാകാരം വ്യാപ്തം യേന ചരാചരം തത്പദം ദർശിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശാന്തി ശാന്തി ശാന്തി. ഗുരുപാദങ്ങളിലും ആചാര്യപാദങ്ങളിലും എന്റെ വിനീത പ്രണാമം. GURUDARSANAM BRAHMAVIDYAPADANAM ഗ്രൂപ്പിൽ ഗുരുവിനെ അറിയാനും ഗുരുപദത്തിൽ ചരിക്കാനും നമ്മെ സഹായിക്കുകയും അതിനുവേണ്ടി അക്ഷീണം പ്രയത്നം ചെയ്യുകയും ചെയ്യുന്ന നമ്മുടെ പ്രിയ സാരഥി ശ്രീ സന്തോഷ് കുമാർ ശ്രീനന്ദനം അവർകൾ, പ്രിയ ആചാര്യൻ ശ്രീ വിശ്വപ്രകാശം എസ് വിജയാനന്ദ് അവർകൾ, പ്രിയ ഗുരുനാഥൻ ശ്രീ ചേന്നമംഗലം പ്രതാപൻ അവർകൾ, അഡ്മിന്മാർ, ആത്മജിജ്ഞാസുക്കളായ പ്രിയ പഠിതാക്കൾ എല്ലാവർക്കും എന്റെ വിനീത നമസ്കാരം. ഞാൻ രത്നാംബിക ശിവാനന്ദൻ. നാം ഇവിടെ ഈശാവാസ്യോപനിഷത്തിന്റെ 10-ാം മന്ത്രം എടുത്തു കഴിഞ്ഞതാണല്ലോ. അതെല്ലാവരും പഠിച്ചു കാണും എന്ന് കരുതുന്നു. ഇന്ന് 11-ാം മന്ത്രത്തിന്റെ അർത്ഥവിചിന്തനമാണ് നടത്തുന്നത്. ഓം വിദ്യാം ച അവിദ്യാം ച യസ്തദ്വേദോഭയം സഹ അവിദ്യയാ മൃത്യും തീർത്വാ വിദ്യയാമൃതമശ്നുതേ. ഭാഷ: വിദ്യാവിദ്യകൾ രണ്ടും കണ്ടറിഞ്ഞവരവിദ്യയാൽ മൃത്യുവെ തരണം ചെയ്തു വിദ്യയാൽ അമൃതാർന്നിടും. ഓം വിദ്യാം ച വിദ്യാം ച യസ്തദ്വേദോഭയം സഹ അവിദ്യയാ മൃത്യും തീർത്വാ വിദ്യയാമൃതമശ്നുതേ. ഭാഷ: വിദ്യാവിദ്യകൾ രണ്ടും കണ്ടറിഞ്ഞവരവിദ്യയാൽ മൃത്യുവെ തരണം ചെയ്തു വിദ്യയാൽ അമൃതാർന്നിടും. നമുക്കിതിന്റെ അർത്ഥം നോക്കാം. വിദ്യാം ച വിദ്യയെയും, അവിദ്യാം ച അവിദ്യയെയും, ഉഭയം സഹ ഒരുമിച്ച് അറിയുന്നവർ, വേദ അറിയുന്നത്, സഹ അയാൾ, അവിദ്യയ അവിദ്യ കൊണ്ട്, മൃത്യും തീർത്വ മൃത്യുവിനെ തരണം ചെയ്ത്, വിദ്യയ വിദ്യ കൊണ്ട്, അമൃതമശ്നുതേ അമൃതത്വത്തെ പ്രാപിക്കുന്നു. ഒന്നുകൂടി പറയാം. വിദ്യാം ച വിദ്യയെയും, അവിദ്യാം ച അവിദ്യയെയും, ഉഭയം സഹ ഒരുമിച്ച്, വേദ അറിയുന്നവർ, സഹ അയാൾ, അവിദ്യയ അവിദ്യ കൊണ്ട്, മൃത്യും തീർത്ഥ മൃത്യുവിനെ തരണം ചെയ്ത്, വിദ്യയ വിദ്യ കൊണ്ട്, അമൃതമശ്നുതേ അമൃതത്വത്തെ പ്രാപിക്കുന്നു. അതായത് വിദ്യാംച വിദ്യയെയും, അതായത് അവിദ്യയെയും വിദ്യയെയും കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ജീവിതത്തിൽ വിദ്യയും അവിദ്യയും, അതായത് അവിദ്യ എന്ന് പറഞ്ഞാൽ ഭൗതിക വിദ്യ, ഇവ രണ്ടും ഒന്നിച്ച് നാം നേടിയിരിക്കണം. വിദ്യയെയും അതായത് ആത്മവിദ്യയെയും അവിദ്യയെയും ഭൗതിക വിദ്യയെയും പാരസ്പര്യപ്പെടുത്തി അനുഷ്ഠിക്കണമെന്നാണ് പറയുന്നത്. അങ്ങനെ അനുഷ്ഠിക്കുന്നവർ കർമാനുഷ്ഠാനം കൊണ്ട് മരണത്തെ ജയിച്ച് ജ്ഞാനത്താൽ അമൃതാവസ്ഥയെ പ്രാപിക്കുന്നു. വിദ്യാം ച വിദ്യാം ച യസ്തദ്ദേതോഭയം സഹ അവിദ്യയാ മൃത്യും തീർത്വാ വിദ്യയാമൃതമശ്നുതേ. അവിദ്യ കൊണ്ട് മൃത്യുവിനെ തരണം ചെയ്ത്, അതായത് മരണത്തെ അതിജീവിച്ച്, മരണത്തെ അതിജീവിക്കുന്നത് ഭൗതിക വിദ്യ കൊണ്ടാണ്. അന്യം സ്വീകരിക്കുന്നത് കൊണ്ടല്ലേ നമുക്ക് വേദാന്തം പഠിക്കാൻ പറ്റുന്നത്. വിദ്യ കൊണ്ട് അമൃതത്വത്തെ അനുഭവിക്കും, മോക്ഷത്തെ അനുഭവിക്കാൻ കഴിയും. എന്തുകൊണ്ട്? വിദ്യ കൊണ്ട്. ഭൗതിക വിദ്യയും ആത്മവിദ്യയും വേണം, അത് പാരസ്പര്യപ്പെട്ടിരിക്കണം. യാതൊരുവനാണോ സഹ തദതിനെ, അതായത് വിദ്യയെയും അവിദ്യയെയും ഉഭയം സഹ ഒന്നിച്ചറിയുന്നത്, അറിഞ്ഞ് പ്രവർത്തിക്കുന്നത്, അവൻ അവിദ്യയാൽ മൃത്യുവിനെ തരണം ചെയ്യുന്നു. എന്നിട്ട് വിദ്യയാൽ അമൃതത്വം പ്രാപിക്കുന്നു. രണ്ടിനെയും ഒരുപോലെ അറിയുന്നവർ മരണമില്ലാത്ത അവസ്ഥയിലെത്തുന്നു. അതായത് മുക്തി, മോക്ഷം. ഭൗതിക ജ്ഞാനം വേണം. അതെങ്ങനെയാണ് ലഭിക്കുന്നത്? നയമാത്മാ ബലഹീനേന ലഭ്യോ.
ശരീരബലം ഉള്ളവന് മാത്രമേ അത് ലഭിക്കുകയുള്ളൂ, അല്ലാത്തവർക്ക് അത് ലഭിക്കുകയില്ല. അവിദ്യയെ നിരാകരിച്ചുകൊണ്ട് വിദ്യയെ സ്വീകരിക്കുന്നവർക്ക് അന്ധകാര നിബിഡമായ ലോകമാണ് ലഭിക്കുന്നതെങ്കിൽ വിദ്യയെ സ്വീകരിച്ചുകൊണ്ട് അവിദ്യയെ നിരാകരിക്കുന്നവർക്ക് അതിനേക്കാൾ വലിയ അന്ധകാരം നിറഞ്ഞ ലോകമായിരിക്കും ലഭിക്കുക. എന്നാൽ അവിദ്യയിലൂടെ മൃത്യുവിനെ തരണം ചെയ്തുകൊണ്ട് വിദ്യയെ സമാശ്രയിക്കുന്നവർക്ക് അവർക്ക് അമൃതത്വം ലഭിക്കുന്നു. വിദ്യാം ച അവിദ്യാം ച യസ്തദ്ദേതോഭയം സഹ അവിദ്യയാ മൃത്യും തീർത്വാ വിദ്യയാമൃതമശ്നുതേ. യാതൊരുവനാണോ വിദ്യയെയും വിദ്യാം ച വിദ്യയെയും അവിദ്യാം ച അവിദ്യയെയും ഉഭയം സഹ ഒരുമിച്ച് വേദ അറിയുന്നത് സഹ അയാൾ അവിദ്യയാ മൃത്യും തീർത്ത കർമ്മകാണ്ഡപ്രധാനമായ അവിദ്യ കൊണ്ട് മൃത്യുവിനെ തരണം ചെയ്ത് ജ്ഞാനകാണ്ഡപ്രധാനമായ വിദ്യയാൽ അമൃതത്വത്തെ പ്രാപിക്കുന്നു. കർമ്മകാണ്ഡത്തെയും ജ്ഞാനകാണ്ഡത്തെയും ഒരുമിച്ച് വേദ അറിയുന്നവൻ അവിദ്യ കൊണ്ട് മൃത്യുവിനെ തരണം ചെയ്ത് വിദ്യ കൊണ്ട് അമൃതത്വത്തെ പ്രാപിക്കുന്നു. ഇത് മസ്തിഷ്ക ജ്ഞാനമാണ്. നാം വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ടെങ്കിൽ മാത്രമേ നമ്മുടെ മസ്തിഷ്കത്തിൽ അത് ഇരിക്കുകയുള്ളൂ. പണ്ട് പണ്ഡിതന്മാർ വാദപ്രതിവാദം നടത്തിയിരുന്നു. ജയിക്കുന്ന പണ്ഡിതൻ തോൽക്കുന്ന പണ്ഡിതൻ ജയിക്കുന്ന പണ്ഡിതന്റെ ശിഷ്യരാകണം. പണ്ട് രാജാക്കന്മാർ ഒരു രാജ്യത്തെ കീഴ്പ്പെടുത്തിയാൽ അയാളുടെ രാജ്യവും സമ്പത്തും ജയിച്ച രാജാവിനായിരിക്കും. അതേപോലെ തന്നെ പാണ്ഡിത്യപരമായ യുദ്ധമുണ്ടായിരുന്നു. അങ്ങനെ ഒരു പണ്ഡിതൻ ഭാരതത്തിൽ ഉണ്ടായിരുന്നു. സരീപുത്ത എന്നാണ് അയാളുടെ പേര്. അയാൾക്ക് 5000 ശിഷ്യന്മാരുണ്ടായിരുന്നു. ഒരിക്കൽ ശ്രീബുദ്ധനെ വാദപ്രതിവാദത്തിൽ തോൽപ്പിക്കാൻ ശാരിപുത്ത വന്നു. ശ്രീബുദ്ധൻ പറഞ്ഞു, ഞാനൊരു ഗുരുവിനോട് മാത്രമേ വാദപ്രതിവാദം നടത്തൂ. നിങ്ങൾ പലരെയും വാദപ്രതിവാദത്തിൽ തോൽപ്പിച്ചാണ് വന്നിരിക്കുന്നത്. താങ്കൾ വാഗ്മിയാണ്, നിങ്ങൾക്ക് എന്നാൽ ഒരു വിവരവും ഇല്ല. ബുദ്ധന്റെ 10,000 ശിഷ്യന്മാരും ശാരിപുത്തയുടെ 5000 ശിഷ്യന്മാരും ഇത് കേട്ട് ഞെട്ടി. അനുഭവമുള്ളവർ മാത്രമേ ഗുരുവാകൂ. ഗുരുവാകാനുള്ള ബൗദ്ധിക ക്ഷമത നിങ്ങൾക്കുണ്ട്. ഹേ സാരിപുത്ത, താങ്കൾക്ക് ജ്ഞാനമില്ല, അനുഭവജ്ഞാനമില്ല, പുസ്തകജ്ഞാനമാണ് ഉള്ളത്.
നാളിതുവരെ ആരും എന്നോടിത് പറഞ്ഞിട്ടില്ല, അനുഭവജ്ഞാനമുണ്ടോ എന്ന് ചോദിച്ചിട്ടുമില്ല. ബുദ്ധൻ പറഞ്ഞു, നിങ്ങൾ എൻ്റെ ശിഷ്യനായിക്കൊള്ളൂ, നിങ്ങൾക്ക് എന്നാണ് അനുഭവജ്ഞാനം ഉണ്ടാവുന്നത് അന്ന് ഞാൻ വാദപ്രതിവാദം നടത്താം. 3 വർഷം കഴിഞ്ഞപ്പോൾ അങ്ങനെ ശാരിപുത്ത ശ്രീബുദ്ധന്റെ ശിഷ്യനായി. 3 വർഷം കഴിഞ്ഞപ്പോൾ ശാരിപുത്തയ്ക്ക് ബോധോദയമുണ്ടായി. ആ ദിവസം ശിഷ്യസംഗമത്തിൽ ശാരിപുത്തയെ വിളിച്ച് അടുത്തു വന്നപ്പോൾ ശ്രീബുദ്ധൻ പറഞ്ഞു, താങ്കൾക്ക് ഇന്ന് വാദപ്രതിവാദം നടത്താം. ശാരിപുത്തയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ശ്രീബുദ്ധന്റെ പാദം നമസ്കരിച്ചിട്ട് പറഞ്ഞു, അന്ന് ഞാൻ പാദനമസ്കാരം ചെയ്തത് എനിക്കന്ന് അനുഭവജ്ഞാനം ഇല്ലാത്തത് കൊണ്ടും ഒന്നും പറയാനില്ലാത്തത് കൊണ്ടും ആയിരുന്നു. എന്നാൽ ഇന്ന് നമസ്കരിക്കുന്നത് എന്തിനാണ് എന്ന് അറിയാമോ? അനുഭവജ്ഞാനം ഉണ്ടായപ്പോൾ അനുഭവജ്ഞാനം എങ്ങനെ പറയണമെന്നറിയില്ല, അതുകൊണ്ടാണ് നമസ്കരിച്ചത്. ആത്മജ്ഞാനമുണ്ടായാൽ പറയാൻ പറ്റില്ല, അത് അമാത്രയാണ്, മൗനമാണ്, തുര്യമാണ്. അത് വാക്കുകൾ കൊണ്ട് പറയാൻ പറ്റില്ല. പരമമായ ജ്ഞാനം പറയാൻ പറ്റുന്നതല്ല. അത് വാദപ്രതിവാദത്തിനോ ചർച്ച ചെയ്യാനോ പറ്റില്ല. സാരിപുത്ത ആത്മജ്ഞാനിയായി മാറി. അയാൾ ശ്രീബുദ്ധന്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനായും മാറി. സാധാരണ ജനങ്ങളിൽ ആത്മവിദ്യയെയും ഭൗതിക വിദ്യയെയും സംബന്ധിച്ചുള്ള വളരെ വലിയ തെറ്റിദ്ധാരണയെ മാറ്റുന്നതോടൊപ്പം ഇവ രണ്ടിൻ്റെയും പാരസ്പര്യത്തെയും പ്രാധാന്യത്തെയും പ്രയോജനത്തെയും പ്രകാശിതമാക്കിയിരിക്കുന്നു. ജീവിതം ശ്രേഷ്ഠകരവും ശ്രേയോദായകവുമാകണമെങ്കിൽ നാം ഭൗതികതയെയും ആത്മീയതയെയും രണ്ടായി കാണാതെ, വേറിട്ട് കാണാതെ ഏകാത്മകമായി കണ്ട് അനുവർത്തിക്കണം. അച്ഛനും ഗുരുവുമായ വരുണന്റെ ഉപദേശമനുസരിച്ച് പരമമായ ബ്രഹ്മം അഥവാ സത്യം എന്തെന്ന് അന്വേഷിച്ച ഭൃഗു ആദ്യം ഗ്രഹിച്ചത് അന്നമാണ് ബ്രഹ്മമെന്നാണ്. അന്നമെന്ന് പറയുമ്പോൾ ഭക്ഷണമെന്ന് മാത്രമല്ല, പ്രത്യുത ജീവ സന്ധാരണത്തിന് ആവശ്യമായ എല്ലാ ഭൗതിക വസ്തുക്കളും അതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. ഇത് ഒരു സാധാരണ മനുഷ്യന്റെ ധാരണാലോകമാണ്. അന്നമല്ല ബ്രഹ്മം എന്ന് ബോധ്യപ്പെട്ട ഭൃഗു പിന്നീട് നടത്തിയ സത്യാന്വേഷണ പ്രക്രിയകളിൽ പ്രാണനാണ്, അല്ല മനസ്സാണ്, അല്ല വിജ്ഞാനമാണ്, അതുമല്ല എന്നിങ്ങനെ ഗ്രഹിച്ച ശേഷം അവസാനം ആനന്ദമാണ് ബ്രഹ്മമെന്ന് അനുഭവിച്ചറിഞ്ഞു. ആദിമധ്യാന്തരഹിതമായ ആനന്ദമാണ് നിത്യതയാർന്ന മുക്തി. ഈ അവസരത്തിൽ ഈ അവസ്ഥയിൽ എത്തിച്ചേരണമെങ്കിൽ ആദ്യം അന്നമയ കോശത്തെ സംതൃപ്തീകരിച്ചിരിക്കണം. എങ്കിൽ മാത്രമേ മൃത്യുവിനെ തരണം ചെയ്ത് അടുത്ത ഘട്ടത്തിലൂടെ കടന്ന് അമൃതത്വത്തിലെത്തുകയുള്ളൂ. അതുകൊണ്ട് ഭൗതിക സമ്പത്തായ അവിദ്യ ആവശ്യമാണ്. അന്നമയകോശത്തിന്റെ പരിപൂർണത്തിന് അഥവാ സംതൃപ്തീകരണത്തിന് ഭൗതിക സമ്പത്ത് അത്യന്താപേക്ഷിതമാണ്. ശരീരത്തിൽ ജീവൻ നിലനിൽക്കണമെങ്കിൽ ശരീരപോഷണം ഉണ്ടായിരിക്കണം. ശരീരപോഷണത്തിന് അന്നം അവശ്യം ഭാവിയാണ്. അന്നം അനുഭവിക്കണമെങ്കിൽ ഭൗതിക സമ്പത്ത് അത്യന്താപേക്ഷിതമാണ്. ഭൗതിക സമ്പത്ത് എന്ന് പറയുമ്പോൾ ഭൗതിക ജീവിതത്തെ സുഖകരവും സംതൃപ്തവും ആക്കാനുള്ള സർവവിധ സംവിധാനങ്ങളും സാഹചര്യങ്ങളും അതിൽ ഉണ്ടായിരിക്കണം. ആഹാരം, വസ്ത്രം, പാർപ്പിടം, ആരോഗ്യം മുതലായവയും അവയെല്ലാം നേടാനും നിലനിർത്താനും അനുഭവിക്കാനും വേണ്ടുന്ന അറിവ് അഥവാ വിദ്യാഭ്യാസം അത്യാവശ്യമാണ്. നയമാത്മാ ബലഹീനേന ലഭ്യ മുണ്ടകോപനിഷത്ത് പറയുന്നു, ബലഹീനരായവർക്ക് ആത്മാവിനെ അറിയാനും അനുഭവിക്കാനും കഴിയില്ല. ബലം എന്നതുകൊണ്ട് കായബലം, പ്രാണബലം, മനോബലം, വിജ്ഞാനബലം എന്നിവയാണ് അർത്ഥമാക്കുന്നത്. ആരോഗ്യ ദൃഢമായ ഒരു ശരീരം ഉണ്ടാവണമെങ്കിൽ നല്ല ഭക്ഷണം, രോഗനിവാരണത്തിനുള്ള ചികിത്സയും ശുചിത്വപൂർണമായ ആവാസ സൗകര്യങ്ങളും ആവശ്യമാണ്. അതാണ് ഭൗതിക വിദ്യയെ അവിദ്യ നമ്മൾക്ക് പ്രദാനം ചെയ്യുന്നത്. അതാണ് ഭൗതിക വിദ്യയായ അവിദ്യ പ്രദാനം ചെയ്യുന്നത്. അവിദ്യയാൽ നാം നേടുന്ന ഭക്ഷണം, ചികിത്സ ഇത്യാദികളാൽ നാം മരണത്തെ അഥവാ മൃത്യുവിനെ തരണം ചെയ്യുന്നു. മൃത്യുവിനെ തരണം ചെയ്ത് ജീവിക്കുന്നവർക്ക് മാത്രമേ വിദ്യയാൽ അമൃതത്വം ആനുഭൂതികമാകൂ. വിദ്യാം ച വിദ്യാം ച യസ്തദ്ദേതോഭയം സഹ അവിദ്യയാ മൃത്യും തീർത്വാ വിദ്യയാ അമൃതമശ്നുതേ. അവിദ്യാപരമായ അറിവിലൂടെ മാത്രമേ മരണത്തെ അതിജീവിക്കാൻ കഴിയുകയുള്ളൂ. അമരത്വം അഥവാ മുക്തിക്ക് തടസ്സമായി വർത്തിക്കുന്നത് അജ്ഞാനമാണ്. അജ്ഞാനമകലണമെങ്കിൽ വിദ്യ ആവശ്യമാണ്. അനേക ജന്മങ്ങളായി കുന്നുകൂട്ടി വെച്ചിരിക്കുന്ന കർമ്മമാകുന്ന വിറകിനെ ദഹിപ്പിക്കുന്ന അഗ്നിയാണ് വിദ്യ. വിറകു കത്താൻ അഗ്നി ആവശ്യമാണ്. ഇതേപോലെ അജ്ഞാനമാകുന്ന വിറകിനെ കത്തിച്ച് ഇല്ലായ്മ ചെയ്യാൻ വിദ്യ അഥവാ ജ്ഞാനമാകുന്ന വിറക് ആവശ്യമാണ്. വിറക് ശക്തമായി കത്തുന്നതനുസരിച്ച് അഗ്നി പ്രകാശിക്കും. അഗ്നി പ്രകാശിതമാകുന്നതിനനുസരിച്ച് വിറക് കത്തിത്തീരുകയും ചെയ്യും. വിറക് കത്തിത്തീരുന്നതോടൊപ്പം അഗ്നിയും ഇല്ലാതായിത്തീരും.
ഇതേപോലെയാണ് അജ്ഞാനവും വിദ്യ അഥവാ ജ്ഞാനവും തമ്മിലുള്ള ബന്ധം. അജ്ഞാനത്തെ ഇല്ലായ്മ ചെയ്യാൻ ജ്ഞാനത്തെ സമാശ്രയിക്കുന്നു. ജ്ഞാനത്താൽ അജ്ഞാനം നശിക്കുന്നു. ജ്ഞാനം വർദ്ധിക്കുന്നതനുസരിച്ച് അജ്ഞാനം ശോഷിച്ച് ഇല്ലാതായിത്തീരും. ഈ പരമമായ ബോധാവസ്ഥയെയാണ് ഉപനിഷത്ത് ഇവിടെ വെളിപ്പെടുത്തിയിരിക്കുന്ന അവിദ്യയാൽ മൃത്യുവിനെ തരണം ചെയ്തുകൊണ്ട് വിദ്യയാൽ എത്തിച്ചേരുന്ന അമൃതത്വം അഥവാ അമരത്വം. ശുദ്ധബോധം എന്ന അമൃതത്വം വിദ്യയുമല്ല അവിദ്യയുമല്ല. രാവിലെ സൂര്യൻ ഉദിക്കുകയും വൈകിട്ട് സൂര്യൻ അസ്തമിക്കുകയും ചെയ്യുന്നു. എന്നാൽ സത്യമെന്താണ്? സൂര്യൻ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്നില്ല എന്നതാണ്. ഇതേപോലെ ശുദ്ധമായ ബോധം വിദ്യയുമല്ല അവിദ്യയുമല്ല. ഈ ശുദ്ധമായ ബോധത്തെ അവിദ്യയ്ക്ക് ഇല്ലായ്മ ചെയ്യാനോ വിദ്യയ്ക്ക് വർദ്ധിപ്പിക്കാനോ കഴിയില്ല. കാരണം വിദ്യയ്ക്കും അവിദ്യയ്ക്കും അപ്പുറമാണ് ശുദ്ധമായ ബോധം. അതത്രേ അമൃതത്വം, മുക്തി അഥവാ മോക്ഷം. ഒരിക്കൽ ഒരന്ധനും ഒരു മുടന്തനും കാട്ടുതീയിൽപ്പെടുന്ന അവസ്ഥയിലെത്തി. അന്ധനെ അഗ്നിയിൽപ്പെടാതെ എങ്ങോട്ട് ഓടി രക്ഷപ്പെടണമെന്ന് അറിയില്ല. മുടന്തനാകട്ടെ എത്രയും വേഗം രക്ഷപ്പെടാനും പറ്റുന്നില്ല. വിഷമവൃത്തത്തിലായ അവർ ഇരുവരും കൂടിയാലോചിച്ച് ഒരു തീരുമാനമെടുത്തു, ഒന്നു ചേർന്ന് രക്ഷപ്പെടുക. അങ്ങനെ കണ്ണു കാണാൻ കഴിയില്ലെങ്കിലും വേഗതയിൽ ഓടാൻ കഴിയുന്ന അന്ധൻ കണ്ണു കാണാൻ കഴിയുമെങ്കിലും വേഗതയിൽ ഓടാനോ നടക്കാനോ കഴിയാത്ത മുടന്തനെ തോളിലേറ്റിയുള്ള പരസ്പര സഹായത്തോടെ പാരസ്പര്യപ്പെട്ട് കാട്ടുതീയിൽ നിന്ന് ഇരുവരും രക്ഷപ്പെടേണ്ട ലക്ഷ്യം കണ്ട് ഓടി രക്ഷപ്പെട്ടു. 10 നിലയുള്ള ഒരു കെട്ടിടത്തിന്റെ 10-ാം നിലയിൽ എത്തിച്ചേരണമെങ്കിൽ ലിഫ്റ്റോ ഗോവണിയോ വേണം. ഇതേപോലെ അമൃതത്തിലെത്താൻ എത്തിച്ചേരാൻ അവിദ്യയും വിദ്യയും എന്നീ പടികൾ ആവശ്യമാണ്. മുകളിലെത്തിയാൽ പിന്നെ ഗോവണിയും ലിഫ്റ്റുമെല്ലാം അപ്രസക്തമാകുന്നു. നദിയുടെ മറുകര കടക്കണമെങ്കിൽ നാം വള്ളത്തെ ആശ്രയിക്കണം. മറുകരയിലെത്തിയാൽ പിന്നെ വള്ളത്തിൻ്റെ ആവശ്യവുമില്ല. നമ്മെ മറുകരയിലെത്താൻ സഹായിച്ചത് വള്ളമാണ് എന്ന് പറഞ്ഞുകൊണ്ട് വള്ളത്തിനോടുള്ള നന്ദി പ്രകടനം എന്ന രീതിയിൽ വള്ളമെടുത്ത് തലയിൽ വെച്ചുകൊണ്ട് നാം നടക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ അമൃതത്വത്തിലെത്തിക്കഴിഞ്ഞാൽ പിന്നീട് അവിദ്യയും വിദ്യയും ആവശ്യമില്ല. ഇവ രണ്ടും വെറും ഭാരം മാത്രമായിരിക്കും. അമൃതത്വത്തിലെത്താൻ ഇവ രണ്ടും ആവശ്യമാണെന്ന തത്വവും അമൃതത്വത്തിൽ എത്തിക്കഴിഞ്ഞാൽ അവിദ്യയും വിദ്യയും ആവശ്യമില്ലെന്ന സത്യവും നാം അറിഞ്ഞിരിക്കണം. വിദ്യാം ച വിദ്യാം ച യസ്തദ്ദേതോഭയം സഹ അവിദ്യയാ മൃത്യും തീർത്വാ വിദ്യയാമൃതമശ്നുതേ. യാതൊരുവനാണോ വിദ്യയോ വിദ്യയോ ഒരുമിച്ച് അറിയുന്നത്, അയാൾ ആ വിദ്യ കൊണ്ട് മൃത്യുവിനെ തരണം ചെയ്ത് വിദ്യ കൊണ്ട് അമൃതത്വത്തിൽ എത്തിച്ചേരുന്നു. എല്ലാവർക്കും ഗുരുകടാക്ഷാവോളം വന്ന് ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഗുരുപാദങ്ങളിലും ആചാര്യപാദങ്ങളിലും പ്രണമിച്ചുകൊണ്ടും എന്റെ ഈ എളിയ വാക്കുകൾ ഭക്തിപൂർവ്വം ഗുരുപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഗുരുവോം തത്സത്തും.